ഭഗവാനെ ലൈവായി ദേ ഒരുപക്ഷെ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ എന്നോട് ഉള്ളതുകൊണ്ടായിരിക്കണം എനിക്കിതെല്ലാം കാണാൻ സാധിക്കുന്നതെന്ന് കഴിയുന്നു. എൻ്റെ കൂടെ ഉള്ള ബാക്കിയുള്ളവരെല്ലാവരും അകത്ത് പോയി കേട്ടോ. അകത്ത് പോയി അവർ തൊഴുവാൻ നിൽക്കുകയാണ്. അവർക്കൊന്നും ഇത് കാണാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല. ഇത് കാണുന്നവർക്കും ഇത് ഭയങ്കര അനുഭവമായിക്കോട്ടെ. ആ സ്വർണ്ണരഥം വലിച്ചു കൊണ്ടുവരുന്ന ലൈവാണ് നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ ഭഗവാനെയും കൊണ്ട് ആ സ്വർണ്ണരഥം പോകുന്ന ലൈവ് രംഗങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആറ് പടവീരിലെ ആ തിരുത്തണി എന്ന് പറയുന്ന സ്ഥലത്ത് ഡി അച്ചു അവിടെ നിൽപ്പുണ്ട്. നോക്കി വിളിച്ചാൽ നമ്മളിവിടെ ഉണ്ടെന്ന് പറയാം. തോന്നിക്കണം അച്ചു നമ്മളിവിടെ ഉണ്ടെന്ന് പറയാം. നമ്മളിവിടെ കൂടെ കൊണ്ടുപോകാൻ പറയാം. മക്കളെ തെറ്റിപ്പോലെ അച്ചു അവിടെ നിൽപ്പുണ്ടായിരുന്നു. ലൈവാണേ ലൈവ്. ഹലോ ഹലോ, നമ്മളിവിടെ ഉണ്ടേ. കിച്ചുതാ പോയി. ലൈവ് രംഗങ്ങളാണ്. ദേ ഭയങ്കര സ്പീഡ് കേട്ടോ. ഇറക്കം ആയോണ്ടാണേ, ഇറക്കം ആയോണ്ടാണ് അത്ര സ്പീഡ് വരുന്നത് കേട്ടോ. തിരുത്തണിയിൽ നിന്നുള്ള ലൈവാണ് ലൈവ്. ആ മുരുക ഭഗവാനെയും കൊണ്ട് ആ സ്വർണ്ണരഥം വരുന്ന നിങ്ങൾക്കെല്ലാം ഭാഗ്യം സിദ്ധിച്ചതിന് ആ തിരുത്തണിയിലുള്ള ലൈവ് അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാൻ എത്രയോ കോടാനുകോടി ലക്ഷങ്ങൾ ആളുകൾക്ക് സാധിക്കാത്ത ഒന്നാണ് ഇന്ന് നിങ്ങൾക്കെല്ലാം സാധിച്ചതെന്നതിൽ നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ആ യോഗീശ്വരനോട് നന്ദി പറയണം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വൈഭവം ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയതും ലൈവ് ഇടാൻ കഴിഞ്ഞതും. തീർച്ചയായിട്ടും അല്ലെങ്കിൽ എനിക്ക് കഴിയില്ല. ഇങ്ങനെ ഒരു ലൈവ് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തരാൻ വേണ്ടി കഴിഞ്ഞത് ഒരു വലിയൊരു ഭാഗ്യമായാണ് കരുതുന്നത്. ദാ ഇവരാണ് ഇത് സ്പോൺസർ ചെയ്ത ആള്. അപ്പോൾ അവർക്ക് ആ ഒരു ആദരവ് അവർ കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇവരാണ് അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എന്തോ ഒരു കാര്യസിദ്ധിക്ക് വേണ്ടിയായിരിക്കും അവർ പക്ഷേ അവരത് സ്പോൺസർ ചെയ്തത്. ഏ ഒരുപാട് പേരുണ്ട് കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ്. ജീവിതത്തിൽ തന്നെ ഒരു വളരെ അപൂർവമായി മാത്രം നമുക്കെല്ലാം കഴിയുന്ന കാഴ്ചയും ലൈവായിട്ടുള്ള ദൃശ്യങ്ങളാണ്, ലൈവായിട്ടുള്ള ആ ഭഗവാന്റെ ലൈവായിട്ടുള്ള ദൃശ്യങ്ങൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. സൗണ്ടെല്ലാം ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ മുരുകൻ്റെ ഐശ്വര്യം നിങ്ങൾ നോക്കുക. വള്ളിയും അമ്മാളും രണ്ടുപേരും സൈഡിലുണ്ട്. ആ മുരുകൻ്റെ ഐശ്വര്യം, ആ മഹാ ശിവസ്വരൂപ യോഗീശ്വരന് വേണം നമ്മളിതെല്ലാം അർപ്പിക്കുവാൻ വേണ്ടിയുള്ളത്. കണ്ടോ, അദ്ദേഹത്തിൻ്റെ ഒരു വൈഭവം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കിതെല്ലാം കാണാൻ കഴിയുന്നതും ഈ ഒരു ലൈവ് വീഡിയോ കേരളത്തിൽ എത്തിക്കാൻ കഴിയുന്നത്. ആരതി ആരതി ആരതി. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഏഴ് ആറുപട വീടിലെ അഞ്ചാമത്തെ സ്ഥലമാണിത്. നിങ്ങളെല്ലാം കാണുന്നത് അദ്ദേഹത്തിനെ സ്വർണ്ണത്തേരിൽ എഴുന്നള്ളിക്കുന്ന രംഗങ്ങളാണ് നിങ്ങളീ കാണുന്നതെല്ലാം.
തിരുത്തണിയിൽ ഇങ്ങനെ ഒരു രംഗം പകർത്താൻ കഴിഞ്ഞതും നിങ്ങളെല്ലാം ഇത് കാണിക്കാൻ കഴിഞ്ഞതും മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏ നിങ്ങൾ കണ്ടോളൂ, ആ ഭഗവാനെ ആനയിച്ചു കൊണ്ടുവരുന്ന ആ ഒരു വിഗ്രഹം, അതിൻ്റെ തേജസ് നിങ്ങൾ ആ മുഖത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്ത് തേജസ്സാണ് രൂപമാണത്, നിങ്ങൾ നോക്കൂ. വളരെ തേജസ്, ഭഗവാന്റെ തേജസ്. ഭഗവാൻ ആ ക്ഷേത്രത്തിൽ നിന്നും വെളിയിലിറങ്ങി അദ്ദേഹത്തിൻ്റെ ഓറയിൽ കൂടി അദ്ദേഹം ഈ കടന്നു പോകുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരിച്ചവരിവിടെ തന്നെ അതിനെ നിർത്തുമെന്ന് തോന്നുന്നു. ഒരു വലതാണോ മൂന്ന് വലതാണോ എന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ഒരു വലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വലതേ ഉള്ളൂ കേട്ടോ. ഏ ഭഗവാന്റെ ആ ഭഗവാൻ മുരുകൻ്റെ ആ മുരുകൻ്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കട്ടെ.
ஓரம் வாங்க சார், உங்களுக்கு தான் சொல்றேன், ஓரம் வந்துருங்க. ஆ தள்ளுப்பா தள்ளு தள்ளுப்பா தள்ளு தள்ளுப்பா தள்ளு சார், சைடு சைடு.
ദേ
ஆ ஓரம் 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 சைடு. அண்ணா ஓரம் அண்ணா, ஓரம் அண்ணா
ദേ അദ്ദേഹത്തിനെ തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാണ്.
சார், ஓரமா நில்லுங்க சார்.
ദേ ഭഗവാനെ തിരിച്ചവിടെ കൊണ്ടിരുത്തുകയാണ്.
தள்ளுப்பா தள்ளு. சமூக பதினேழு பேர்
ഭഗവാനെ നിങ്ങൾ കണ്ണുകുളിർക്കെ കാണുക.
விருப்பப்படுறது கொடுங்க.
അദ്ദേഹത്തിനോട് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും, നമ്മളിവിടെ ഉണ്ടെങ്കിലും നിങ്ങൾക്കും കൂടെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാ പ്രാർത്ഥനയും അദ്ദേഹത്തിലേക്ക് അർപ്പിക്കുക. നിങ്ങളെല്ലാ അദ്ദേഹത്തിന് പ്രാർത്ഥന അർപ്പിക്കുക. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും അദ്ദേഹത്തിന് ചെന്ന് ചേരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ, യോഗീശ്വരായ നമഃ, യോഗീശ്വരായ നമഃ. ദേ അദ്ദേഹം
ஆ சார் அவ்வளோ ஆயிடுச்சு வாங்க, நம்ம முதல்ல ஆயிடுச்சு, அப்படி வந்துடும். பதினேழு பேர் பதினேழு பேர் சார். அதுக்கு நான் பதினேழு பேர் பாதி நாளுக்கு அப்புறம் சார். ஆ சார்
ഇത് ഇതാരെന്ന് എനിക്ക് അറിയില്ലല്ലോ. നോക്കട്ടെ, ചോദിക്കട്ടെ, ചോദിക്കാം. അണ്ണാ ഇത് ആരും இந்த கீழே உட்காந்துருக்குது?
ഞാൻ നാൻമുഖൻ, നാല് പൈസ, നാല് മുഖൻ. അതും ഇവർ തന്നെ സംബന്ധം. മുരുകനും ആറുമുഖനും ഇവർ തന്നെ സംബന്ധം. രഥോട് തേരാളി നാലുമുഖൻ. അത് താഴെ ഇരിക്കുന്നതാണ് തേരാളി. നാലുമുഖൻ, നാലുമുഖൻ എന്ന് പറയുന്ന തേരാളിയാണ്. അദ്ദേഹമാണ് രഥമോട്ടുന്നത്. ആ ആ സോറി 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 ആ ഒരു അവരാണ് തേരോട്ടുന്ന നാലുമുഖൻ. ഒരു ഹാരം കൊടുക്കുന്നു, ഹാരം, ഒരു പൂ ഹാരം, ഒരു ഹാര ഹാരം വണ്ടി പോണത് കൊടുക്കണേ സാർ, തുട്ട് കൊടുക്കണേ, കൊടുക്കണേ, കണ്ടിപ്പാ കൊടുക്കണേ. ഒരു നിമിഷം മോനെ, ഇതാ ഇത് പിടി, പൈസ എടുത്താണ് പിടി. ഇത് കേരളയിലെ ലൈവ്, ഇത് വന്ന് തിരുത്തണി, തിരുത്തണിയിൽ നിന്ന് ലൈവ് കേരളയിൽ എല്ലാവർക്കും നിങ്ങളെല്ലാവരും കാണുക. ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് വരെ കാണാൻ പറ്റും. എല്ലാ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇത് കാണാൻ പറ്റുന്നുണ്ട്. അദ്ദേഹം ഒരു പൂമാല തന്നു നമുക്ക് വണ്ടിയിലിടാനായിട്ട് യോഗീശ്വരൻ്റെ. മോനെ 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 വാങ്ങിച്ചോ, പ്രസാദം വാങ്ങിച്ചോ. യോഗീശ്വര ചാനൽ കേരള, കേരള, ആമാ. യോഗീശ്വര ചാനൽ കേരള, കേരള, ആമാ. live live, ആമാ.
லைவா?
മൈക്ക്.
Okay, super super. அரோகரா அரோகரா திருத்தணி முருகனுக்கு அரோகரா,
ഹരോഹര തിരുത്തണി മുരുകനുക്ക് ഹരോഹര ഹരോഹര.
பாலமுருகனுக்கு அரோகரா, வேலனுக்கு அரோகரா.
ഇത് ഭഗവാൻ മുരുകൻ്റെ ഭഗവാന്റെ ഇത് നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നെന്ന് വിശ്വസിക്കുന്നു. കളയല്ലേ മോനെ അത്, അങ്ങനെ പിടിച്ചു. പ്രസാദമെല്ലാം കിട്ടി നമുക്ക്. ഇപ്പം അത് മാറ്റും.
ഇതാ മുരുകനെല്ലാം ഒരുക്കി അവർ കൊണ്ടുപോവുകയാണ്. അതായത് വളരെ അടുത്തു നിന്ന് ഇത്രയും
ఎంతసేపు రండి. అరగే ఒక సేపు ఎత్తినా చూస్తున్నా ఉండా.
തെലുങ്ക് തെല്ലേതു മലയാളം അവരെന്തോ തെലുങ്ക് പറയുന്നുണ്ട്. എന്നെ കണ്ടാൽ തെലുങ്കനായിട്ട് തോന്നിയെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, ഇതെല്ലാം കവറേജ് ചെയ്തെല്ലാം സ്വാഭാവികം മാത്രം. എന്തായിരുന്നാലും ഒരു മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ കഴിഞ്ഞാൽ ഞാൻ അധികം അത് വളരെയധികം കൃതജ്ഞതനാണ്.
நவரு கொஞ்சம் தலைவரா கொஞ்சம் நவரு. ஐரா ஒரே நவரு ஐரா.
ഇത് കണ്ടോ, രണ്ടമ്മമാരും സ്വാമിയും. ഇത് അവരെടുത്തോണ്ട് പോവുകയാണിത്. ഓക്കെ, என்னம்மா കലണ്ടർ? ഒരു കലണ്ടർ கிடைக்குமா? கொடுங்க. எங்கே கிடைக்கும்? ஒரு കലണ്ടർ തர முடியுமா?
சேல்ஸ் அங்கேயே இருக்குப்பா.
സെയിൽ இருக்குதா?
சும்மா தருவாங்க.
அப்படி ഓക്കെ ഓക്കെ. കലണ്ടർ ചോദിച്ചു, അവർ അവിടെ ചെന്ന് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി മേടിക്കാം. അവരെവിടെ? അവരെയൊന്നും കാണാനില്ല കേട്ടോ. നമ്മളവിടെ വന്നവരാരും കാണാനില്ല. അവരെല്ലാം അകത്ത് കയറി. ഇതാ തിരിച്ച് ഈ തങ്കവേല് തിരിച്ചു കൊണ്ടുവന്നാൽ ശിവസ്വരൂപ യോഗീശ്വരായ നമുക്ക് ഓഫ് ചെയ്യണം കേട്ടോ.